ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസേന 50 പേർക്ക് മാത്രമായി വ്യാഴാഴ്ച മുതൽ നിജപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇറക്കിയ അന്യായമായ ഉത്തരവിനെതിരെ സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധിച്ചു. ഗ്രൗണ്ടിൽ ടെസ്റ്റിൽ പങ്കെടുക്കുവാനെത്തിയ 61 അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും നേതൃത്വത്തിൽ ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസേന 50 പേർക്ക് മാത്രമായി വ്യാഴാഴ്ച മുതൽ നിജപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇറക്കിയ അന്യായ ഉത്തരവിനെതിരെ സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രതിഷേധിച്ചു.
പോരാടും, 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 മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും. ബഹിഷ്കരിച്ച്, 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 ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച്, ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച്. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
61 പേർ ഡ്രൈവിംഗ് ടെസ്റ്റിനായി സ്ലോട്ട് ബുക്ക് ചെയ്ത് ഇന്ന് രാവിലെ ഇവിടെ എത്തുമ്പോൾ ബഹുമാന്യനായ കായംകുളത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറയുകയാണ്, ഇന്ന് 61 പേരെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് 50 പേരെ മാത്രമേ പങ്കെടുപ്പിക്കൂ എന്നാണ്. എന്നാൽ ഇത് തികച്ചും മര്യാദയില്ലാത്ത നിലപാടാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രതിഷേധത്തോടുകൂടി രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ 61 പേർ കേവലം ഇന്നലെ വൈകിട്ടോ മിനിയാന്നോ കേവലം 2 ദിവസയ്ക്ക് മുമ്പ് മാത്രമായി സ്ലോട്ട് ബുക്ക് ചെയ്ത് വന്നവരല്ല ഇവിടെ വന്നിരിക്കുന്ന ഈ അപേക്ഷകർ ആരും തന്നെ. 1 മാസം, 2 മാസം, 3 മാസം, 6 മാസം വരെ കാത്തിരുന്നിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് ഇന്ന് ടെസ്റ്റിൽ പങ്കെടുക്കുവാനായി ഈ ഗ്രൗണ്ടിൽ വരുമ്പോൾ അപ്രതീക്ഷിതമായി ഇന്നലെ വൈകിട്ട് അവർ രഹസ്യമായി ധാരണയുണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും മന്ത്രിയുമായി ചർച്ച ചെയ്തു എന്ന് പറയുന്നു. ഒരു പത്രദൃശ്യ മാധ്യമങ്ങളിൽ വന്നതല്ലാതെ രേഖാമൂലം ഒരു സർക്കുലർ പോലും പുറപ്പെടുവിക്കാതെ അപ്രതീക്ഷിതമായി ഇന്നലെ വൈകിട്ട് ഉറക്കത്തിൽ കടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ അവർകൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നു, നാളെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ 50 പേരെ പങ്കെടുപ്പിച്ചാൽ മതി എന്ന് പറയുന്നത്. ഇത് തികച്ചും നിഷേധാത്മകമായ പരിപാടിയാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ വന്ന കാൻഡിഡേറ്റ്സ് 61 പേര് വന്നിട്ടുണ്ട് എങ്കിൽ ഈ 61 പേരും ഇന്നത്തെ ടെസ്റ്റിൽ പങ്കെടുത്തിരിക്കും. അല്ലാതെ ഇവിടുന്ന് 50 പേര് മാത്രമായി ഈ ഗ്രൗണ്ടിൽ നിന്ന് ടെസ്റ്റിൽ പങ്കെടുത്തിട്ട് പോകില്ല എന്ന് ഇവിടെ പങ്കെടുത്ത മുഴുവൻ അപേക്ഷകരും ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നിവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാൻ കാരണം 61 പേരും അപേക്ഷകരാണ്. പല ജോലിയും ഉപേക്ഷിച്ച് ക്ലാസുകൾ മുടക്കി ഇന്ന് ടെസ്റ്റിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇന്നത്തെ ദിവസം മെനക്കെട്ട് ഇവിടെ വരുമ്പോൾ 50 പേരെ മാത്രം പങ്കെടുപ്പിക്കുകയും 11 പേരെ മാത്രം തിരിച്ചുവിടുകയും ചെയ്യുമ്പോൾ ഇതിനെ ഏത് രീതിയിൽ ന്യായീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും ഈ അവസരത്തിൽ വ്യക്തമാക്കണമെന്നും ഇതിനെ ഒരു രീതിയിലും ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത കൂട്ടായ്മ അംഗീകരിക്കില്ല എന്നും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് ബുക്ക് ചെയ്തു വന്ന അപേക്ഷകരിൽ നിന്നും 50 പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, ബാക്കിയുള്ളവർ മടങ്ങിപ്പോകണം എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കായംകുളത്തെ ഗ്രൗണ്ടിൽ ടെസ്റ്റിന് പങ്കെടുക്കാനെത്തിയ 61 അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സംയുക്തമായി ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു.
കായംകുളത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി വന്ന് 61 പേരുടെ ലിസ്റ്റ് ഇന്നത്തെ ലിസ്റ്റിലുള്ളതാണ്. ഈ 61 പേരെയും ടെസ്റ്റിന് വേണ്ടി രാവിലെ 7 മണിക്ക് തന്നെ ഈ ഗ്രൗണ്ടിൽ വരികയും ഈ ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വന്നപ്പോൾ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മേലിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം 50 പേരെ ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചു. പല RTO ഓഫീസുകളിൽ ഇപ്പോൾ മാവേലിക്കര 50 പേരിൽ കൂടുതൽ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതുപോലെ കുട്ടനാട് ഓഫീസിൽ ടെസ്റ്റ് 50 പേരിൽ കൂടുതൽ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഓഫീസുകളിലും നടത്തിയിട്ടുണ്ട്. പക്ഷേ കായംകുളത്ത് 56 പേരാണ് ഇന്ന് ഹാജരായത്. 61 പേരുടെ ലിസ്റ്റിൽ വെറും 56 പേരാണ് ഇവിടെ ഹാജരായത്. ഈ 56 പേരുടെ ലിസ്റ്റ് 56 പേരെയും എടുക്കാൻ ഇവിടെ താല്പര്യമില്ല എന്ന് ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മുകളിലുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 50 പേരെ വെച്ച് ഞങ്ങൾക്ക് ടെസ്റ്റ് നടത്താൻ പാടില്ല എന്നും ഞങ്ങൾ സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ അവർ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഈ കുട്ടികളോട് നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞ് ഞങ്ങളെ മൊത്തത്തിൽ എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞങ്ങൾ ടെസ്റ്റ് നടത്തുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങളോടൊപ്പം അവരും സഹകരിക്കുകയാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഈ ടെസ്റ്റ്, ഇന്നത്തെ ടെസ്റ്റ് ഇവിടെ ബഹിഷ്കരിക്കുകയാണ്. മാത്രമല്ല ഇനി വരും ദിവസങ്ങളിൽ നടക്കുന്ന അതുപോലെ ലേണേഴ്സ് ടെസ്റ്റ്, അതുപോലെ ലേണേഴ്സിന് ഫീസ് അടയ്ക്കാതെ സർക്കാരിന് വരുമാനം ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ടെസ്റ്റിന് വരുന്നത്. ഈ ടെസ്റ്റ് നടത്തുന്ന ഫീസ് പോലെ ഞങ്ങൾ ലേണേഴ്സിൻ്റെ കൂടെ 300 രൂപ അടച്ചിട്ടാണ്, ഞങ്ങൾ അഡ്വാൻസ് അടച്ചാണ് ഈ ടെസ്റ്റിൻ്റെ ഡേറ്റ് മാസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച്. ഈ അനീതിയാണ് ഈ
മുഴുവൻ അപേക്ഷകരെയും പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനാലാണ് പ്രതിഷേധിച്ചതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഞങ്ങൾ ഇത്രയും പേരും കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ രാവിലെ മുതൽ നിൽക്കുന്നത്. അതിൻ്റെ ഒരു മറുപടി ഇവിടുന്ന് തരുന്നില്ല. ഞങ്ങൾ ഒരു മാസം മുന്നെയാണ് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ലേണേഴ്സ് എല്ലാം അപ്ലൈ ചെയ്ത് ടെസ്റ്റ് എടുത്ത് ഡേറ്റ് കിട്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഇവിടെ രാവിലെ ഇന്നലത്തെ എന്തോ ഒരു നിയമപ്രകാരം ഇന്ന് രാവിലെ വന്നിട്ട് 50 പേരെ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ 61 പേരുണ്ട് ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും എടുക്കാൻ പറ്റുവാണെങ്കിൽ മാത്രമേ ഞങ്ങൾ എടുക്കത്തുള്ളൂ. ഇല്ല എന്ന് വെച്ചാൽ ഞങ്ങൾ എടുക്കത്തില്ല, ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതല്ല. ഞാൻ 3-4 മാസം ഒരു ബാങ്കിൽ വർക്ക് ചെയ്തിട്ടാണ്, ഞാൻ അത് റിസൈൻ ചെയ്തിട്ടാണ് ഇത് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്. എന്നിട്ട് ഇങ്ങനെ കാണിക്കുക എന്ന് വെച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ഞാനിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനു വേണ്ടിയായിട്ട് ലീവ് എടുത്ത് വന്നതാണ്. വന്നിട്ടിപ്പോൾ പെട്ടെന്ന് ഒരു നിയമം വന്നിട്ട് ഇപ്പോൾ കുറച്ച് പേരെ മാറ്റുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു പോകേണ്ടതാണ്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊരു പിടിയില്ലായിരിക്കാം. ഇതിനു വേണ്ടി ലീവ് എടുത്തത്. ലീവ് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് എനിക്ക് വെളുപ്പിനെ പോകേണ്ടതാണ്. 9-ാം തീയതി വെളുപ്പിനെ തിരിച്ചു പോകേണ്ടതാണ്.
ഇന്നിവിടെ വന്നപ്പോൾ ഇപ്പോൾ വന്ന് 50 പേരെ എടുക്കുള്ളൂ, ബാക്കി ആൾക്കാർ തിരിച്ചു പോകണമെന്ന് പറയുന്നു.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ പ്രസിഡന്റ് സുധീർ അച്സൽ, സംസ്ഥാന joint secretary Haris Azad, taluk committee president Varghese, AKMDS unit president Kavil Nizam, secretary Nadirsha, Ani Hans എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.